ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇത്തിരി തിരക്കൊക്കെ ആയി പോയായിരുന്നു കേട്ടോ. നമ്മുടെ ഈ വ്ളോഗും ഇതേപോലെ ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുന്നേ ഷൂട്ട് ചെയ്ത വീഡിയോസാണ്. പക്ഷേ എഡിറ്റ് ചെയ്ത് ഇടാനായിട്ടുള്ള ടൈമൊന്നും കിട്ടിയില്ല കേട്ടോ. അതുമല്ല, കുട്ടികൾക്ക് വെക്കേഷനൊക്കെ ആയത് കാരണം ദാനിക്കുട്ടനും എസ്കുട്ടിയൊക്കെ നല്ല കളിയും കുറുമ്പും ഒക്കെയുണ്ട്. അപ്പം അതിന്റെ ഇടയിൽ നമുക്ക് ഓർഡറൊക്കെ വരുമ്പോൾ വീഡിയോയും കൂടി എടുക്കാനുള്ളൊരു ടൈം കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ പള്ളിയിൽ, ഇടവക പള്ളിയിലെ കുർബാന കൊള്ളപ്പാടിന്റെ സമയമാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഇന്നത്തെ ഓർഡർ മുഴുവനും നമുക്ക് കുർബാന കൊള്ളപ്പാടിനുള്ളതാണ്. ഇത് നമുക്ക് അതിന്റെ കൂടെ വന്ന ഒരു ഇരുപത്തഞ്ച് പീസ് പ്ലം കേക്കാണ്. ഇത് നമുക്ക് പുറത്തേക്ക് കൊണ്ടുപോകാനായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ഥിരം കസ്റ്റമറായിട്ടുള്ള ചേച്ചിയാണ്. ചേച്ചിയുടെ ബ്രദർ പുറത്തേക്ക് പോണത് കാരണം അവർക്ക് കൊടുത്തു വിടാനായിട്ടാണ് ഈ കേക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് കൂടാതെ നമുക്കൊരു അറുപത് പീസ് ക്യാരഡീറ്റ്സ് കേക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതെല്ലാം ആദ്യമേ ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷമാണ് നമ്മൾ ഫ്രോസ്റ്റിംഗ് കേക്കുകൾ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതുകൂടാതെ നമ്മുടെ മാക്രോൺസും ഉണ്ട് കേട്ടോ. മാക്രോൺസ് മെയിനായിട്ടുള്ളൊരു പ്രശ്നം ഇപ്പോൾ ചൂടായത് കാരണം കുറച്ച് പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചായിരുന്നു. നമുക്ക് കേക്ക് ഡെക്കറേറ്റ് ചെയ്യാനും വേണം, അതുകൂടാതെ മാക്രോൺസ് സെയിൽ ചെയ്യാനും ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ പ്ലം കേക്ക് ഞാൻ ബേക്ക് ചെയ്യാൻ വെച്ചത് നന്നായിട്ട് റെഡിയായി നമുക്ക് ബേക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ ബാക്കി പരിപാടികൾ ക്യാരറ്റ് ഡേറ്റ്സ് കേക്കിന് വേണ്ട ക്യാരറ്റും ഡേറ്റ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള കേക്ക് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നന്നായിട്ട് തണുത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ പീസാക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ പ്ലം കേക്കും നന്നായിട്ട് തണുത്ത് വന്നപ്പോഴേക്കും ഞാൻ രാത്രി ആയപ്പോഴാണ് കട്ട് ചെയ്ത് വെച്ച് നമുക്ക് നാളെ, അതായത് പിറ്റേ ദിവസമാണ് നമുക്ക് പാക്ക് ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ തലേ രാത്രി തന്നെ, തലേ ദിവസം രാത്രി തന്നെ കട്ട് ചെയ്ത് ഞാനൊന്ന് റെഡിയാക്കിയൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ നന്നായിട്ട് പാക്ക് ചെയ്ത് തന്നോന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മാക്രോൺസ് ഇവിടെ ബേക്കായിട്ട് നല്ല കറക്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി തണുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഷീറ്റിൽ നിന്ന് മാറ്റി സെപ്പറേറ്റ് വെക്കാം. അപ്പോൾ ദേ നമ്മുടെ ക്യാരറ്റ് കേക്കിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷം ഈ ഒരു കേക്ക് ഞാനൊന്ന് പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഫോയിൽ പേപ്പർ വാങ്ങിച്ചിട്ട് അതിനകത്തേക്കാണ് രണ്ട് സെറ്റ് ഫോയിൽ പേപ്പറിലായിട്ടാണ് നമുക്ക് ഒറ്റയടിക്ക് കയറ്റി കഴിയുമ്പോൾ ചിലപ്പോൾ കേക്ക് പൊടിഞ്ഞു പോകാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പകുതി ഒരു ഫോയിൽ പേപ്പറിലും ബാക്കി പകുതി അടുത്തതിലും അങ്ങനെ രണ്ടായിട്ടാണ് പാക്ക് ചെയ്തത്. പിന്നെ ഇതേപോലെ ഫുള്ളൊന്ന് ടേപ്പ് ചെയ്തൊക്കെ വെക്കാനുണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ലം കേക്ക് ചെയ്യാനൊക്കെ ആയിട്ട് നല്ല മടിയാണ്. കാരണം ഈ ഫ്രൂട്ട്സൊക്കെ സോക്ക് ചെയ്ത് ടൈമൊക്കെ കുറേ പോകും. ക്യാരറ്റ് ഡേറ്റ്സ് കേക്ക് നമുക്ക് വലിയ പ്രശ്നമില്ല. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ഓർഡർ എടുക്കാറുള്ളതും ക്യാരറ്റ് കേക്കാണ്. അപ്പോൾ നമുക്ക് പ്ലം കേക്ക് വരുമ്പോൾ ചെറിയൊരു മടിയാണ്. പിന്നെ നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം ദേ നമ്മുടെ സ്പോഞ്ചിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ഫോറസ്റ്റ് ഉണ്ട്, white forest, butter scotch cake ഉണ്ട്, പിന്നെ ചോക്കോ ബട്ടർ സ്കോച്ച് ഉണ്ട്. അങ്ങനെ പല ഫ്ലേവേഴ്സിലുള്ള കേക്കുകളാണുള്ളത്. അത് കാരണം എല്ലാത്തിനും വേണ്ട സ്പഞ്ച് ഒരുമിച്ച് ബേക്ക് ചെയ്യാമെന്ന് കരുതി കേട്ടോ. കാരണം അതാണ് നമുക്ക് എപ്പോഴും സുഖം. കാരണം എല്ലാം തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്രം കോട്ട് ചെയ്ത് ഓരോന്ന് ഓരോന്ന് സെറ്റാക്കി നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അപ്പോൾ അതിന്റെ പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ ഇതേ നമ്മുടെ ക്യാരറ്റ് ഡേറ്റ്സ് കേക്കും ബേക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ട്, അപ്പോൾ രണ്ട് ടിന്നിലാണ് ക്യാരറ്റ് കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അത് ബേക്ക് ചെയ്യാനൊക്കെ ആയിട്ട് റെഡിയാക്കിയ ടൈം കൊണ്ട് നമ്മുടെ ചോക്ലേറ്റ് കേക്ക് ഇവിടെ സെറ്റാക്കാനായിട്ട് ഞാൻ ലെയറായിട്ട് കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ ഡിസൈൻ ചെയ്യുന്നതും ക്രം കോട്ട് ചെയ്യുന്നതൊന്നും കാണിക്കുന്നില്ല, കാരണം ഒത്തിരി നീണ്ടുപോകും നമ്മുടെ വീഡിയോ. പിന്നെ ഒരുപാട് വീഡിയോസിലും ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് മൊത്തമായിട്ടൊരു ജസ്റ്റ് ഒരു കവർ ചെയ്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കാരഡേറ്റ്സ് കേക്ക് രണ്ട് ടിന്ന് ബേക്കായി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായി തണുത്തതിന് ശേഷം ടിന്നിൽ നിന്ന് മാറ്റും. അപ്പോൾ ഈ ഒരു ഫ്ലവേഴ്സൊക്കെ നമുക്ക് കേക്ക് ഡെക്കറേറ്റ് ചെയ്യാനുള്ളതാണ് കേട്ടോ. എനിക്ക് ഈ പ്രാവശ്യം ഇത്രയും നല്ല ഭംഗിയായിട്ട് ഈ ഒരു ഫ്ലവർ ജിപ്സോഫിലയുടെ ഫ്ലവർ കിട്ടിയത്. ചില സമയത്തൊക്കെ പോകുമ്പോൾ കുറച്ച് വാടി അല്ലെങ്കിൽ അധികം വിരിയാത്ത ടൈപ്പൊക്കെയാണ് കിട്ടാറ്. ഈ പ്രാവശ്യം നല്ല ഭംഗിയുള്ള പൂക്കൾ കിട്ടി കേട്ടോ. ഈ ഒരു കേക്ക് നമുക്ക് ഇന്ന് കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇത് നമുക്ക് കുർബാന കുർബാനയുടെ അല്ല, ഒരു വെഡിങ് ആനിവേഴ്സറിയുടെ കേക്കാണ്. അങ്ങനെ ദേ നമ്മുടെ കേക്കുകളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് ചെയ്ത് കഴിയണ അനുസരിച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ചായിരുന്നു. ഫ്രിഡ്ജ് എനിക്ക് ചെറിയൊരു പ്രശ്നമാണ് കേട്ടോ. ആകെ ഒരു ഫ്രിഡ്ജേ ഉള്ളൂ. ഞാൻ വേറെ ഫ്രിഡ്ജ് ഇതിന് സെപ്പറേറ്റ് വാങ്ങിച്ചിട്ടൊന്നുമില്ല. വാങ്ങിക്കണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ട്, അത് നടന്നിട്ടില്ല. പിന്നെ നമുക്ക് ഇത്രയും ഓർഡേഴ്സ് ഉള്ളതിൽ ഈ ഒരു കേക്ക്, ഒരൊറ്റ കേക്ക് മാത്രമാണ് നമുക്കൊരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് പരത്തി വീതിയായിട്ട് ചെയ്തോളാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ട ലെയേഴ്സൊക്കെ ഒന്ന് കട്ട് ചെയ്തായിരുന്നു. അപ്പോൾ ഈ കേക്ക് നമുക്ക് ബട്ടർ സ്കോച്ച് കേക്കാണ് വേണ്ടത്. അപ്പോൾ പ്രളയനും കാരമൽ സോസൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഇന്ന് നമുക്ക് നേരത്തെ ഒരു വെഡ്ഡിങ് കേക്ക് നമ്മൾ കാണിച്ചത് ഇന്ന് നമുക്ക് ഡെലിവറി ചെയ്യാനുള്ളതായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഡെലിവറി ചെയ്യാനുള്ളതായിരുന്നു ഈ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് കേട്ടോ. ഒത്തിരി ഓർഡേഴ്സ് വരുമ്പോൾ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. കാരണം അതെന്താണെന്നറിയില്ല, എല്ലാ ബേക്കേഴ്സിനും അങ്ങനെ ആയിരിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കറക്റ്റ് ടൈമിന് കൊടുക്കണം, അതേപോലെ തന്നെ ആ ഒരു ഡിസൈനും കാര്യങ്ങളെല്ലാം കറക്റ്റ് ആയിരിക്കണം. ഒറ്റയടിക്ക് നമുക്ക് ചെയ്യാനുള്ള ഒരേപോലത്തെ ഡിസൈനുള്ള കേക്കുകളാകുമ്പോൾ നമുക്ക് ടെൻഷനില്ല. പലതും പല ഡിസൈനാകുമ്പോൾ ഭയങ്കര ടെൻഷനായിരിക്കും കേട്ടോ. പിന്നെ ഇതേപോലെ ഓർഡേഴ്സ് കൂടുതലൊക്കെ വരുന്ന സമയത്ത് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് എഴുതി വെക്കും. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ തന്നെ മറന്നു പോകും. മനുഷ്യരല്ലേ നമ്മ, എന്തായാലും മറവി എല്ലാവർക്കും ഉള്ളൊരു കാര്യമാണ്. അങ്ങനെ എഴുതിയൊക്കെ വെക്കും കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ആ ഒരു ബട്ടർ സ്കോച്ച് കേക്ക് ഇതേപോലെ ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ലെയറായിട്ടാണ് കേക്ക് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ മൂന്ന് ലെയറാണ് ടോട്ടൽ നമുക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ആദ്യത്തെ രണ്ട് ലെയർ ഫുള്ളായിട്ട് എടുത്തിട്ട് മൂന്നാമത്തെ ലെയർ നേരെ സെൻറ്റർ വെച്ച് കട്ട് ചെയ്തിട്ട് രണ്ട് പീസാക്കിയിട്ട് സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ റെക്റ്റാങ്കിൾ ഷേപ്പിലൊക്കെ നമുക്ക് ചെയ്യാനായിട്ടൊക്കെ ഓർഡർ വരുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്കൊരു ടു കെ ജി വെയിറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കേക്ക് നല്ല കറക്റ്റ് ഷേപ്പിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് നമുക്ക് ഇന്ന് കൊടുക്കാനുള്ള ഡെലിവറി ചെയ്യാനുള്ള കേക്കാണ്. അപ്പോൾ അതൊന്ന് കൊണ്ടുപോയിട്ട് ഡെലിവറി ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഡെലിവറിയും എല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ എല്ലാം കൂടി നിങ്ങളെ വീഡിയോ കാണിക്കാമെന്ന് പറയുമ്പോൾ ഒത്തിരി നീണ്ടു പോകും വീഡിയോ. അപ്പം നിങ്ങൾക്കും ബോറടിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഷോർട്ട് ചെയ്ത് ഷോർട്ട് ചെയ്ത് കാണിക്കുന്നത്.
അങ്ങനെ ദേ നമ്മുടെ കുർബാന കുളപ്പാടിൻ്റെ കൂടെ കൊടുക്കാനുള്ള ഒരു അറുപത് പീസ് കാരഡൈസ് കേക്ക് ഉണ്ട്. അപ്പം അത് ഇതേപോലെ പീസാക്കി പെട്ടിയിൽ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ കുറച്ച് പീസ് ബാലൻസ് വന്നായിരുന്നു, അത് ഞാൻ വീട്ടിലേക്ക് എടുക്കും. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ട കേക്കുകളൊക്കെ ഡെലിവറി ചെയ്തു. ഇത് അടുത്ത ട്രിപ്പ് കേക്ക് കയറ്റിയേക്കുന്നതാണ് കേട്ടോ. ഇതിൽ നിന്ന് ഇനി ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് നമ്മൾ ഫൈനൽ ഡിസൈൻ ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ക്രീം ഇങ്ങനെ തീർന്നു പോണതിൻ്റെ ഇടയ്ക്ക് ഞാൻ ക്രീമൊക്കെ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എനിക്ക് ആകെ ഒരു ബീറ്ററും പിന്നെ ആകെ ഒരു ഓവനും ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ ഈ കലാപരിപാടികളൊക്കെ ചെയ്യണത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓവൻ വേറെ എടുക്കണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. ആദ്യം ഞാൻ വാങ്ങിക്കാൻ പോയപ്പോൾ ഞാനൊരു കുറച്ച് ലിറ്റർ കൂടിയ ഓവൻ എടുക്കാനൊക്കെ ആയിട്ടാണ് പോയത്. പക്ഷേ ആ ഒരു ടൈമിൽ എനിക്ക് കിട്ടാത്തത് കാരണം ഞാൻ തേർട്ടി സിക്സ് ലിറ്ററിൻ്റെ ഫിലിപ്സിൻ്റെ ഒ ടി ജി ഓവനാണ് വാങ്ങിച്ചത്. ഒത്തിരി പേര് ചോദിക്കാറുണ്ട് ഏതാണ് ഓവൻ എന്നുള്ളത്. അപ്പോൾ ഫിലിപ്സിൻ്റെ ആണ് കേട്ടോ ഓവൻ. നല്ല ഓവനാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. എന്നറിയോ, ഞാൻ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതലേ ഞാൻ ഉപയോഗിക്കുന്നതാണ്. എൻ്റെ ഓവനും ബീറ്ററും എല്ലാം ഫിലിപ്സിൻ്റെ ആണ് കേട്ടോ. ഈ രണ്ട് ഐറ്റത്തിനോടും ഒരു പ്രത്യേക അറ്റാച്ച്മെൻ്റ് ആണ് കേട്ടോ. നമ്മളെ ഏറ്റവും കൂടുതൽ ബേക്കിങ്ങിൽ സഹായിക്കുന്ന രണ്ട് ഐറ്റംസാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങളുടെ ഓവനും ബീറ്ററും ഒക്കെ ഭയങ്കര ഒരു എല്ലാ ബേക്കേഴ്സിനും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ ഞാൻ ദേ നമ്മുടെ ഓർഡറുകൾ ഇങ്ങനെ ഓരോന്നോരോന്നൊക്കെ ആയിട്ട് ചെയ്ത് ഈ ഒരു കേക്ക് കുറച്ച് ലേറ്റായിട്ട് കൊടുക്കേണ്ടത് കാരണം ഞാൻ ചേട്ടൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു കേട്ടോ. നമ്മുടെ ഫ്രിഡ്ജിൽ കുറച്ച് സ്ഥലക്കുറവ് വന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എസ്കുട്ടിയും ഡാനിക്കുട്ടനൊക്കെ രാവിലെ തന്നെ എണീറ്റ് വന്നായിരുന്നു. അപ്പോൾ രാവിലെ തുടങ്ങി നമ്മൾ ഓർഡറിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് തീർക്കാണ്ട്, കാരണം പള്ളിയിൽ കഴിയുമ്പോഴേക്കും നമുക്ക് കേക്ക് എല്ലായിടത്തും എത്തിക്കണം. കാരണം വീട്ടുകാരെല്ലാവരും പള്ളിയിലായിരിക്കും. അപ്പോൾ നമ്മളെല്ലായിടത്തും കൊണ്ടുപോയി ഡെലിവറി ചെയ്യണം. ഒരു ടീം മാത്രം നമ്മൾ വീട്ടിൽ വന്ന് വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി എല്ലാവർക്കും നമ്മൾ ഡെലിവറി ചെയ്യണം കേട്ടോ. അങ്ങനെ കേക്കിൻ്റെ ഓരോരോ പണികളായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും ആ ഒരു ടൈം ഒരൊറ്റ ടൈമിൽ എല്ലാ കേക്കും ഡെലിവറി ചെയ്യുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. കാരണം എല്ലാവർക്കും ഒരേ ടൈമിലാണ് കേക്ക് വേണ്ടത്. ഈ ഒരു കുർബാനക്കുളപ്പാടിൻ്റെ കേക്കൊക്കെ വരുമ്പോൾ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. നമുക്ക് കല്യാണമൊക്കെ ആകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല. കുർബാനക്കുളപ്പാടാകുമ്പോൾ എല്ലാവർക്കും ഒരുമിച്ചായിരിക്കും പള്ളിയിൽ കഴിയുന്നത്. ആവശ്യങ്ങളും എല്ലാം വീട്ടിൽ ഒരേ ടൈമിലായിരിക്കും. അപ്പോൾ നമുക്ക് അറ്റ് എ ടൈം നമുക്ക് എത്തിക്കുക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക്കാണ്. പിന്നെ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഒരുമിച്ചെല്ലാം കൂടി ഡെലിവറി ചെയ്യാൻ പറ്റാത്തത് കാരണം കുറച്ച് നേരത്തെ നേരത്തെ കൊണ്ടുത്തരും എന്നുള്ളത്. അങ്ങനെ ദേ നമ്മുടെ റെക്റ്റാങ്കിൾ കേക്ക് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കേക്കിന് ലൈറ്റായിട്ടുള്ള എന്തെങ്കിലും ഡിസൈൻ കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ ഇതേപോലെ റോസിൻ്റെ നോസിൽ വെച്ചിട്ട് ഫ്ലവേഴ്സൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിലും നമ്മുടെ നോസിൽ വെച്ചിട്ട് ഫ്ലവേഴ്സൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് പീസാക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് എളുപ്പമായിരിക്കും. ഒരുപാട് ഡിസൈൻ വരുമ്പോൾ നമുക്ക് പീസാക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ആരും പ്രത്യേകിച്ച് ഡിസൈനൊന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് രണ്ട് പേര് മാത്രമേ ഒരു റെഫറൻസ് തന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കി എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഡിസൈൻ മതി എന്നിട്ടായിരുന്നു. പിന്നെ ഹോളി കമ്മ്യൂണിയനൊക്കെ ആകുമ്പോൾ നമ്മൾ ആ ഒരു രീതിയിലായിരിക്കുമല്ലോ ചെയ്യുന്നത്. പിന്നെ ഇതേപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് കേക്കിൽ വെക്കാനുള്ളത് കിട്ടിയില്ല പുറത്തുനിന്ന്. അപ്പം നമ്മൾ തന്നെ ഉണ്ടാക്കി സെറ്റ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
വർഷത്തിലൊരിക്കലായിരിക്കും കേട്ടോ നമുക്ക് ഇതേപോലെയുള്ള ഹോളി കമ്മ്യൂണിൻ്റെ കേക്കുകളൊക്കെ ചെയ്യാനായിട്ടുള്ളൊരു ചാൻസ് കിട്ടുന്നത്. ശരിക്കും അത് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. മെയിൻലി നമ്മൾ ക്രിസ്ത്യൻസും കൂടെ ആയത് കാരണം അങ്ങനെയുള്ള കേക്കുകളും ഡിസൈൻസൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. ഏറ്റവും കൂടുതൽ നമുക്ക് ഇങ്ങനെയുള്ള കേക്കുകളിലൊക്കെ ചെയ്യാനുള്ളത് ഏഞ്ചൽസും അതേപോലെ തന്നെ കുരിശൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ ആയിരിക്കും. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് കിട്ടിയ ഒരു കേക്കിൽ മാത്രം ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ആ ഡിസൈൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഒരു കേക്കാണ് കേട്ടോ ഇത്. ഇത് മൂന്ന് ലെയറിൽ കളേഴ്സ് വെച്ചിട്ട് ചെയ്യാനായിട്ടായിരുന്നു. പിന്നെ ഈ ഒരു കേക്കിന് വേണ്ടിയാണ് നമ്മൾ നേരത്തെ മാക്രോൺസ് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാക്രോൺസും പിന്നെ നേരത്തെ കാണിച്ച ഫ്ലവേഴ്സും എല്ലാം നമുക്ക് ആ ഒരു കേക്കിൽ സെറ്റ് ചെയ്യാനായിട്ടുള്ളതായിരുന്നു. പിള്ളേരെ നോക്കലും കേക്കിൻ്റെ പണികളും എല്ലാം കൂടി നമുക്ക് ഇതിൻ്റെ ഇടയിൽ ഭയങ്കര പാടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇങ്ങനെ തിരക്ക് വരുന്ന സമയത്തൊന്നും അടുക്കളയിൽ ഒന്നും ചെയ്യാനായിട്ട് പറ്റാറില്ല കേട്ടോ. അതൊക്കെ അമ്മച്ചി തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ ദേ നമ്മൾ കേക്കൊക്കെ ഓരോന്നോരോന്ന് സെറ്റ് ചെയ്ത് ഡെലിവറിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡെലിവറിക്ക് പോകുന്ന വീഡിയോസൊക്കെ എടുക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും എടുക്കാനായിട്ട് പറ്റില്ല. കാരണം ഞാൻ കേക്ക് പിടിച്ച് വണ്ടിയുടെ ബാക്കിലിരിക്കുമ്പോൾ വീഡിയോസ് എടുക്കാനായിട്ട് അങ്ങനെ പറ്റുന്നില്ല. പിന്നെ ദേ നമ്മൾ വാങ്ങിച്ച ഫ്ലവേഴ്സ് ഇന്നലെ വൈകുന്നേരം വാങ്ങിച്ചതാണ്. അപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോൾ നമുക്ക് ചെറിയൊരു സൈഡൊക്കെ ഒന്ന് കളർ ചേഞ്ച് വന്നിട്ടുണ്ടാകും. അപ്പോൾ അത് ഇതേപോലെ ഞാൻ ഒന്ന് കത്രിക വെച്ച് കട്ട് ചെയ്ത് നല്ലൊരു കളർഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കേക്കിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ കേക്കിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ ഫ്ലവേഴ്സിൻ്റെ ടിപ്പ് എപ്പോഴും നമ്മൾ കവർ ചെയ്തിട്ടുണ്ടാവണം. പിന്നെ നമ്മുടെ വൈറ്റ് ജിപ്സോഫിലയും കൂടി ഇതിൻ്റെ മേളിൽ വെച്ച് കൊടുത്തു, നമ്മുടെ മാക്രോൺസ്. പിന്നെ ഇതേപോലെ ഒരു സിമ്പിളായിട്ടുള്ള കുരിശ് മാത്രമേ വെക്കാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ കേക്കുകൾ ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഓരോന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ സങ്കടം തോന്നുന്ന ഒരു ചെറിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ലെവൻ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പക്ഷേ നമ്മുടെ ലെങ്തി വീഡിയോസിനൊക്കെ ഭയങ്കര വ്യൂസ് കുറവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് അല്ലാത്ത വീഡിയോസ് ആയതുകൊണ്ടാണോ എന്താണോന്നും എനിക്കറിയില്ല. എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, എന്നാലാണല്ലോ എനിക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ കൂടുതലും ഞാൻ ഇതേപോലെ കേക്ക് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യാറുണ്ട്. പിന്നെ ഇടയ്ക്കൊക്കെ ഇതേപോലെ ഫാമിലി വീഡിയോസും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടൻറ്റൊക്കെ കുറയുമ്പോഴാണ് ഫാമിലി വീഡിയോസൊക്കെ കൂടുതൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ കൂടുതലും കേക്ക് വ്ളോഗ്സ് ഇടാനാണ് താല്പര്യം. അപ്പോൾ എൻ്റെ വ്ളോഗ്സും വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കേക്ക് വിശേഷങ്ങളും വ്ളോഗുകളൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ബൈ.